ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യാക്കോബ് ഒന്നിൻ്റെ അഞ്ച് ഇങ്ങനെ വായിക്കുന്നു: നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ. കർത്താവിൻ്റെ വചനം പറയുന്നു, നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാണെങ്കിൽ ഔദാര്യമായി ഫ്രീയായി കൊടുക്കുന്ന ദൈവത്തോട് യാചിക്കട്ടെ. കുഞ്ഞുങ്ങളെ കേട്ടാട്ടെ, പഠിക്കുവാൻ ബുദ്ധിയില്ല എന്ന് ചിന്തിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളെ കേട്ടാട്ടെ. ഇന്നേ ദിവസം നിങ്ങളെ കർത്താവ് തൻ്റെ ജ്ഞാനത്തിൽ, പരിജ്ഞാനത്തിൽ, വിവേകത്തിൽ നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. വിശ്വാസത്തോടെ ചോദിക്കുമെങ്കിൽ, യേശുപ്പനോട് വിശ്വാസത്തോടെ, അവിശ്വാസത്തോടെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് ലഭിക്കത്തില്ല. വിശ്വാസത്തോടെ നിങ്ങൾ യേശുപ്പനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് കർത്താവ് നിങ്ങളെ നല്ല ഓർമ്മശക്തിയാൽ, നല്ല ജ്ഞാനത്താൽ, നല്ല വിവേകത്താൽ കർത്താവ് നിറയ്ക്കും. മാതാപിതാക്കളെ കേട്ടാട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നില്ലയോ? കേട്ടാട്ടെ. അവർ നിങ്ങൾക്ക് ഒരു ദൈവ അധികാരം, നിങ്ങൾക്കൊരു ദൈവിക അധികാരം നിങ്ങളുടെ തലമുറകളുടെ മേലുണ്ട്. വിശ്വാസത്തോടെ നിങ്ങളുടെ തലമുറകളുടെ മേൽ കൈവച്ച് ഇന്നു മുതലൊന്ന് പ്രാർത്ഥിക്കാമോ? അവരുടെ ബുദ്ധിമണ്ഡലത്തിൻ്റെ സ്ഥിതിയെ സ്വർഗത്തിലെ ദൈവം ഇന്ന് മാറ്റുവാൻ പോകുന്നു. വിശ്വസിച്ച് പ്രാർത്ഥിച്ചാട്ടെ. നിശ്ചയമായിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കർത്താവ് തൻ്റെ ജ്ഞാനത്താൽ, പരിജ്ഞാനത്താൽ, വിവേകത്താൽ നിറച്ചിരിക്കും. ദാനിയേലിനെ, ശദ്രക്കിനെ, മേശക്കിനെ, അബോ അബേദ്നെഗോവിനെ എൻ്റെ സ്വർഗത്തിലെ ദൈവം തൻ്റെ ജ്ഞാനത്താൽ, പരിജ്ഞാനത്താൽ, വിവേകത്താൽ നിറയ്ക്കുമെങ്കിൽ നിങ്ങളുടെ തലമുറകളെയും സ്വർഗത്തിലെ ദൈവം നിറച്ചിരിക്കും. ഒരു ദാനിയേലിനെ പോലെ, ഒരു ശദ്രക്കിനെ പോലെ, ഒരു മേശക്കിനെ പോലെ അവർ നല്ല ബുദ്ധിയുള്ള കുഞ്ഞുങ്ങളായി, അവർ ശ്രേഷ്ഠന്മാരായി മാറിയിരിക്കും. വിശ്വസിക്കുന്നവരിൽ വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്ത് തുടങ്ങിയാട്ടെ. നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ഈ ദിവസം മുതൽ അവരുടെ ജീവിതത്തിന്മേൽ വലിയ വ്യത്യാസങ്ങൾ സംഭവിച്ചിരിക്കും. നിങ്ങളുടെ വിശ്വാസത്തെ ഓപ്പറേറ്റ് ചെയ്ത് പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അവരുടെ ഈ പഠന മേഖലകളിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അവർ ഒന്നാമരായി മാറും. ആ വിശ്വസിച്ചാട്ടെ, വിശ്വസിച്ചാട്ടെ, അവർ സകലത്തിലും ക്രിസ്തുയേശുവിൽ നമ്പർ വണ്ണായി മാറിയിരിക്കും. നിങ്ങൾ വിശ്വസിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചാട്ടെ. കുഞ്ഞുങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നിരിക്കുന്ന, യേശുപ്പച്ചൻ നിങ്ങളുടെ ഉള്ളിൽ തന്നിരിക്കുന്ന വിശ്വാസത്തെ ഓപ്പറേറ്റ് ചെയ്ത് പ്രാർത്ഥിച്ചാട്ടെ. സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ വൻകാര്യങ്ങളെ ചെയ്യുവാൻ പോകുന്നു. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, പ്രത്യേകിച്ച് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് പഠിക്കുവാൻ ബുദ്ധിയില്ലാത്ത കുഞ്ഞുങ്ങളുണ്ട്, അവർക്ക് പഠിക്കുവാൻ ജ്ഞാനമില്ലാത്ത, വിവേകമില്ലാത്ത കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. കർത്താവെ, അവരെ എല്ലാവരെയും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം അവരുടെ ബുദ്ധിയെ തുറക്കണം. ശദ്രക്കിനെ, മേശക്കിനെ, അബേദ്നെഗോവിനെ അനുഗ്രഹിച്ച ദൈവം കർത്താവെ, ഈ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. അവരുടെ ബുദ്ധിമണ്ഡലത്തെ തുറന്നിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. അവർ ക്രിസ്തുയേശുവിൽ നമ്പർ വണ്ണായി മാറട്ടെ. അവരുടെ പഠന മേഖലകളിൽ അവർ നമ്പർ വണ്ണായി മാറട്ടെ. ക്രിസ്തുവിൻ പത്രങ്ങളായി മാറട്ടെ. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി പറയുന്നു. സകലമാനമഹത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.